MALABAR POTH FARM-ന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് കഴിഞ്ഞ ദിവസം നമ്മുടെ ഫാമിലേക്ക് എത്തിയ 18 രണ്ട് പോത്തുകളടക്കം 18 മൂരിക്കുട്ടികൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഒരു 100-110 കിലോ വരുന്ന ഒരു കാള, 100-110 കിലോ ഉണ്ടാവും. 30 റുപ്യാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ആള് ഏകദേശം ഒരു 80-85 കിലോ വരുന്ന മീറ്റ്, ഇറച്ചി തൂക്കം നമ്മൾ പറയുന്നത്, കിലോ വരുന്ന ഒരു മുരിക്കുട്ടി. അതുപോലെ തന്നെ മറ്റൊരു കാള ഏകദേശം 75-80 കിലോ വരുന്ന ഒരു കാളയാണ്. ചോദിക്കുന്നത് 25 രൂപയാണ്. നമ്മുടെ മറ്റൊരാള് ഏകദേശം ഒരു 80-85 കിലോ വരുന്ന, നമ്മൾ ഇറച്ചി തൂക്കം നമ്മൾ പറയുന്നത്, ബോഡി വെയിറ്റ് അല്ല. ഇത് നമ്മുടെ ആറാമത്തെ ആള്. അഞ്ചെണ്ണം നമ്മൾ കാണിച്ചു. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആറാമത്തെ ആളാണ്. ഏകദേശം ഒരു 70-60 കിലോ വരുന്ന മറ്റൊരു കാളക്കുട്ടി. അതുപോലെ തന്നെ ഇത് മറ്റൊരാള്, ഏഴാമത്തെ ആള്, നല്ല പുള്ളിയൊക്കെ ഉള്ള കാണാൻ ഭംഗിയുള്ള ഒരാളാണ്. നമ്മുടെ കൂട്ടത്തില് ഗീറ് കാളാണ്. ഏകദേശം 100 കിലോ ഉണ്ടാകും. 30 റുപ്യാണ് ചോദിക്കുന്നത്. വളർത്തുന്നവർക്ക് ഉചിതമായ സാധനമാണ് ഗീറ്. കാരണം ഇനിയും വളരാണ്ട്. ഇന്നലെ വന്നിട്ടേ ഉള്ളൂ, ക്ഷീണം മാറി വരണം. അതുപോലെ തന്നെ മറ്റൊരാൾ ഏകദേശം 80-70 കിലോ വരുന്ന ഒരാൾ.